ഹലോ.
സോ നമുക്കൊരു എക്സ്പെരിമെന്റ് ട്രൈ ചെയ്താലോ?
ശരിയാ.
ഇപ്പം ജസ്റ്റ് ഒന്ന് കയ്യൊന്ന് ഞാൻ എ എന്ന സ്പെല്ലിങ് വെച്ചിട്ട് ആപ്പിള് അല്ലാതെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് പറയാൻ പറഞ്ഞ, അല്ലെങ്കിൽ എ എന്ന് വെച്ചിട്ട് ഒരു ഫ്രൂട്ട് പറയാൻ പറഞ്ഞാൽ ആപ്പിൾ തന്നെ പറയോ അതോ വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് പറയോ?
വേറെ പ്രശ്നമില്ല. ഇസിക്ക് ആപ്പിളല്ലാതെ വേറെ ഫ്രൂട്ട് അറിയില്ല വെച്ചിട്ട്. ആപ്പിളല്ലാതെ എന്റെ മനസ്സിലൊരു ഫ്രൂട്ട് വരുന്നില്ല.
ഇല്ല, ആപ്പിൾ തന്നെ പറയും. നെക്സ്റ്റ് ഞാൻ എ എന്ന ലെറ്റർ വെച്ചിട്ട് അമേരിക്ക, അർജന്റീന ഇതിലേതെങ്കിലും ഒരു പേര് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഏത് പറയും?
ഓ അർജന്റീന ഫാനാണ്, അതുകൊണ്ട് Argentina. Select. I love Argentina.
Argentina പറയും. Okay, common. Okay, ഒരു എക്സ്പെരിമെന്റ് ആണ്, ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ്. ഓക്കെ, എൻ്റെ കയ്യിലിതാ കുറച്ച് പേപ്പേഴ്സ് ഉണ്ട്. ഇതിൽ jackfruit, mango, apple, orange ഇങ്ങനെ കുറച്ച് പേരാണുള്ളത്.
ആ,
ഓക്കെ, ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിലൊന്ന് ഹോൾഡ് ചെയ്തോ, ഹോൾഡ് ചെയ്തോ.
ഓക്കെ.
യാ,
സെറ്റ്.
ഒരു മിനിറ്റ്.
വള്ളി നേരെ.
ഞാനൊരു സംഭവം ഇതിൽ ജസ്റ്റ് ഒന്ന് പ്രഡിക്റ്റഡ് ആയിട്ട് എഴുതിയത്.
ആ,
സോ ഇതൊരു മൈൻഡ് ഗെയിമാണ്. ഓക്കെ, ഒരു എക്സ്പെരിമെന്റ് ആണ്. ഇതിൽ എന്താ ചെയ്തത് നമുക്ക് ലാസ്റ്റ് നോക്കാം.
ആ,
അപ്പൊ ഈ ഗെയിം എങ്ങനെയാന്ന് വെച്ചാല് നന്നായി ഷേക്ക് ചെയ്യാം, എന്നിട്ട് ടേബിളിലേക്ക് ഇടാൻ പറയുമ്പോൾ ഇടണം.
ഓക്കെ.
ആ സമയത്ത് നെയിം കാണാതെ മറിഞ്ഞു കിടക്കുന്ന പേപ്പേഴ്സ് ആവണം, എന്താവണം, മാറ്റി സൈഡാക്കണം. അത് നമ്മൾ ഒഴിവാക്കും. പേര് കാണുന്ന പേപ്പേഴ്സ് ഞാൻ ഇടും. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തോ, ബൂം പറഞ്ഞ് ടേബിളിലേക്ക് ഇട്ടോ.
ബും.
ബൂം. ഓക്കെ, ഇത് നീറ്റാക്കാം. അപ്പൊ ഇതൊക്കെ നെയിം കാണുന്നതാണ്. അപ്പൊ ഒന്ന് മാത്രമാണ് പോയിട്ടുള്ളത്.
ഇത് താഴെ പോയി.
ആ, അത് കുഴപ്പമില്ല, നെയിം കാണുന്നില്ല.
ഇല്ലല്ല ഇല്ലല്ല,
നെക്സ്റ്റ് കൈ വീണ്ടും ഹോൾഡാക്കിയോ, ബൂം പറഞ്ഞ ടേബിളിൽ കിട്ടോ.
ബും.
ഓക്കെ, അത് രണ്ടും എന്തായി? സോ ഓക്കെ, അപ്പൊ ഈ നെയിം കാണാത്ത ഒന്ന് ക്യാൻസൽ ആയി പോയിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് പേപ്പറാണുള്ളത്. സോ കൈ ഹോൾഡ് ആയിക്കോ. ഓക്കെ, വെയിറ്റ് ചെയ്യാ.
എപ്പോഴും എല്ലാം വീണാലോ?
അതെടുത്തോ, ഒന്ന് പോയി. സോ ഇനി രണ്ട് പേപ്പർ. ഓക്കെ, ഹോൾഡ് ആക്കിക്കോ, ഹോൾഡ് ആക്കിക്കോ. ഷേക്കണം സെയിം. സോ ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് ഏതാണ്?
ബനാന.
ബനാന ഒരു paper. So banana Last വന്നത്.
banana.
സോ നമുക്കത് ഒഴിവാക്കാം. ഇനി ആ പ്രഡിക്ഷൻസ് ജസ്റ്റ് ഒന്ന് നോക്കിക്കോ.
Banana.
So അതിലെന്താണ് ലാസ്റ്റ് വന്നത്? ബനാനയാണ്. ഓക്കെ, So അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
Banana super.
Bye bye.
Scene.